വെൽക്കം ബാക്ക് ടു ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വേദിയിലേക്ക് സ്വാഗതം അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പണ്ണിന്റെ ഇന്ന് ഒരു ഫോട്ടോഷൂട്ടാണ് അപ്പോൾ പത്ത് മാസം കംപ്ലീറ്റ് ആയതിന്റെ ഫോട്ടോഷൂട്ട് ആണ് നമ്മുടെ കുഞ്ഞിപ്പണ്ണിനെ ഇന്ന് പത്ത് മാസം കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ് അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ പത്ത് മാസത്തെ ഫോട്ടോഷൂട്ടാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത് സ്വത്തുമണി ഒരുങ്ങി സുന്ദരി കിട്ടിയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാനോ ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ് ആ ഞാൻ പറയാ പറയൂ ൂട്ട് എടുക്കുന്നത് വഴിയെ കാണാം അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണെന്ന് പറയ സ്കിപ്പ് ചെയ്ത് ഓക്കെ നമ്മുടെ പെൺപെണ്ണിന്റെ ഫോട്ടോഷൂട്ട് നടക്കാം അപ്പൊ അമ്മ അരി അരക്കാണ്ട്ടാ അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മയും കൂടെ വന്നാലേ ഇത് പൂർണ്ണമാവുള്ളൂ കാരണം സ്ലൈഡ് പൂർണ ആവുള്ളൂ കാരണം കുഞ്ഞിപ്പണ്ല്ലോ കുറുമ്പിക്കുട്ടീനെ ഇഞ്ചിക്കുട്ടി കടിക്കണ് കറയോ ഇഞ്ചാട്ടിട്ട് தப்பு தப்பு கெட்டு தப்பட்டுற அப்படி வச்சு விளிக்க

അപ്പോൾ നമ്മൾ പത്താം ക്ലാസ് ഫോട്ടോഷൂട്ടിൻ്റെ ഇത് റെഡിയാക്കിയിട്ടുണ്ട് ഇത് ഇനി കുഞ്ഞിപ്പണ്ണിനെ കിടക്കാം കുഞ്ഞിപ്പണ്ണിത് അവിടെ കിടത്താൻ പോവുകയാണ് അങ്ങനെ ഇന്നത്തെ ഫോട്ടോഷൂട്ട് ബദാം ഉണ്ടാണ് കേട്ടോ അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് ആ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ ആദ്യത്തെ മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ഐറ്റംസ് ഒക്കെ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു പിന്നത്തെ ഓരോ തിരക്കുകൾ കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയില്ല കുഞ്ഞിപ്പണ്ണിപ്പോൾ പഴയ പോലെ അങ്ങനെ കിടക്കുന്നില്ലല്ലോ ആളിപ്പോൾ അതിലും ഇതിലൊക്കെ പിടിച്ച് വലിക്കുന്നതുകൊണ്ട് അതിന് ബദാമിലൊക്കെ പിടിച്ച് വലിച്ചൊക്കെ കളോ ആക്കുന്നുണ്ട് ഗെയ്സ് പിന്നെ നമ്മൾ അത് സെറ്റ് ചെയ്ത് വെക്കുന്നു പിന്നെ ഒരു വിതൊക്കെയാണ് കട്ടിയിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഒന്നും നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല കാരണം കുഞ്ഞു അങ്ങനെ കിടക്കാറില്ലല്ലോ ആൾ ഫുള്ളും എന്താ പറയുക അതിനനുസരിച്ചിട്ട് കമന്നും അങ്ങനെയൊക്കെ നീന്തി പോകുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ എന്നാലും പറ്റിയ പോലെ ഒരു കുഞ്ഞ് ഫോട്ടോഷൂട്ട് എന്തായാലും നടത്തിയിട്ടുണ്ട് എന്തായാലും ഇനി അതായിട്ട് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അപ്പോൾ നമ്മുടെതാ വസ്തു കുഞ്ഞേട്ടനാണ് എല്ലാം നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ആയിട്ടുണ്ട് അപ്പോൾ സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഗെയ്സ് അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീഡിയോ എടുത്തപ്പോൾ കിടന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വസുവേട്ടനാണ് അല്ല തെച്ചുവേട്ടനാണ് കേട്ടോ അപ്പോൾ അത് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാലും ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അഭിപ്രായം പറയുക അപ്പോൾ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട് ഫോട്ടോസ് ഇഷ്ടമായ കമൻറ്റ് ബോക്സ് കണ്ടെറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഇനി അടുത്ത മാസത്തെ വീഡിയോ അടുത്തവേല് കാണാം അടുത്ത വലിയ കാണുന്നവരെല്ലാവർക്കും ചേട്ടാ ബൈ